UAE-യിലെ പറക്കും ടാക്സിയുടെ ആദ്യ സ്റ്റേഷൻ ദുബായ് ഇന്റർനാഷണൽ വെർട്ടിപോർട്ട് അഥവാ DXV എന്നറിയപ്പെടും. ദുബായ് വിമാനത്താവളത്തോട് ചേർന്നാണ് DXV സ്റ്റേഷന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. Down town, Dubai Marina, Palm Jumeirah എന്നിവിടങ്ങളിൽ മൂന്ന് സ്റ്റേഷനുകൾ കൂടി ആദ്യഘട്ടത്തിൽ നിർമ്മിക്കും. 2026-ൽ പ്രവർത്തനം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന പറക്കും ടാക്സികളുടെ ടേക്ക് ഓഫ്, ലാൻഡിംഗ്, സർവീസ് എന്നിവയ്ക്കാണ് DXV station ഉപയോഗിക്കുക. 3100 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് എയർ ടാക്സി സ്റ്റേഷൻ നിർമ്മിക്കുന്നത്. വർഷത്തിൽ 1,70,000 യാത്രക്കാരെ കൈകാര്യം ചെയ്യാനാകും. സാങ്കേതിക രൂപകൽപ്പനയ്ക്ക് ജനറൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റി അംഗീകാരം നൽകിയതിന് പിന്നാലെയാണ് പേര് പുറത്തുവിട്ടത്. രൂപരേഖ, പരിസ്ഥിതി, റെസ്ക്യൂ, അഗ്നിശമന സേവനങ്ങൾ എന്നിങ്ങനെ ഒട്ടേറെ ഘടകങ്ങൾ അടിസ്ഥാനമാക്കിയാണ് സാങ്കേതിക രൂപകൽപ്പന അംഗീകരിച്ചത്. സ്കൈപോർട്സുമായി ചേർന്നാണ് എയർ ടാക്സി സ്റ്റേഷനുകളുടെ ഡിസൈനും വികസന പ്രവർത്തനങ്ങളും നടപ്പാക്കുന്നത്. ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിക്കായിരിക്കും നടത്തിപ്പ് ചുമതല. കാറിൽ മുക്കാൽ മണിക്കൂറോളം യാത്ര ചെയ്യുന്ന ദൂരം 10 മിനിറ്റിനകം പറക്കും ടാക്സികളിൽ എത്തിച്ചേരാനാകും.